എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നാണ് ടാരോനോട് ചോദിക്കാൻ പോകുന്നത്. ഗൈഡൻസിനായിട്ട് മൂന്ന് കാർഡുകളും എടുത്തിട്ടുണ്ട്. ഇന്ന് ബുദ്ധിയും വിവേകവും അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കേണ്ട ദിവസമാണ്. ഇന്ന് ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ഉപദേശം തേടി വന്നേക്കാം. അപ്പോൾ വ്യക്തവും വിവേകവുമുള്ള ഉപദേശങ്ങൾ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു വെയിറ്റ് ആൻഡ് വാച്ച് എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ മന്ദഗതിയിലായതായി തോന്നിയേക്കാം. ഇത്തരം സാഹചര്യങ്ങളെ മറ്റൊരു കാഴ്ചപ്പാടിലൂടെ കാണാൻ പഠിക്കേണ്ടതുണ്ട്. ഇന്ന് തനിച്ചിരിക്കാൻ കുറച്ച് സമയം കണ്ടെത്തണം. നിങ്ങളുടെ ഉള്ളിലെ ശബ്ദത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. അപ്പോൾ പ്രിയരെ, ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളും ബുദ്ധിയോടെ ചിന്തിക്കുക, ഉടൻ പ്രതികരിക്കാതിരിക്കുക, കാര്യങ്ങളെ വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ നോക്കിക്കാണുക, കുറച്ച് സമയം തനിച്ച് ചെലവഴിക്കുക, ഉള്ളിലെ വ്യക്തത കണ്ടെത്തുക. എന്നാൽ മറ്റുള്ളവരുമായി പൂർണ്ണമായി വിട്ടു നിൽക്കരുത്. ഒരു ബാലൻസ് നിലനിർത്തുക. ഇതാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.